ലോകത്ത് ഏറ്റവും കൂടുതൽ തേൻ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം? Option A India, B Japan, C China, D America. ഉത്തരം ഓപ്ഷൻ സി ചൈന. അമേരിക്ക കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇംഗ്ലീഷ് സംസാരിക്കുന്ന രാജ്യം? Option A India, B Japan, C China, D America. ഉത്തരം ഓപ്ഷൻ എ ഇന്ത്യ. കൃഷ്ണമണി ചലിപ്പിക്കാൻ കഴിയാത്ത പക്ഷി? ഓപ്ഷൻ എ തത്ത, ബി മൂങ്ങ, സി മയിൽ, ഡി കാക്ക. ഉത്തരം ഓപ്ഷൻ ബി മൂങ്ങ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വൃത്തിയുള്ള ഭാഗം? ഓപ്ഷൻ എ വായ, ബി കൈ, സി മൂക്ക്, ഡി കണ്ണ്. ഉത്തരം ഓപ്ഷൻ ഡി കണ്ണ്. ലോകത്ത് ആദ്യമായി പുസ്തകം അച്ചടിച്ച രാജ്യം? Option A India, B Japan, C America, D China. ഉത്തരം ഓപ്ഷൻ ഡി ചൈന. ഏറ്റവും കൂടുതൽ ആളുകൾ ജനിക്കുന്ന മാസം? Option A March, B September, C January, D May. ഉത്തരം ഓപ്ഷൻ ബി സെപ്റ്റംബർ. കണ്ണുകളില്ലാത്ത ജീവി? ഓപ്ഷൻ എ മണ്ണിര, ബി മൂർഖൻ, സി ചേരട്ട, ഡി ഞണ്ട്. ഉത്തരം ഓപ്ഷൻ എ മണ്ണിര. സൂര്യന്റെ യഥാർത്ഥ നിറം എന്താണ്? ഓപ്ഷൻ എ മഞ്ഞ, ബി ചുവപ്പ്, സി വെള്ള, ഡി കറുപ്പ്. ഉത്തരം ഓപ്ഷൻ സി വെള്ള. തലയില്ലാതെ ഒരാഴ്ച വരെ ജീവിക്കാൻ കഴിവുള്ള ജീവി? ഓപ്ഷൻ എ തവള, ബി പാമ്പ്, സി പാറ്റ, ഡി കാക്ക. ഉത്തരം ഓപ്ഷൻ സി പാറ്റ.